യുവധാര കലാകായിക സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് തിങ്കളാഴ്ച ചാലിശ്ശേരി പെരുമണ്ണൂരിൽ തുടക്കമായി. ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദി ഗ്രാമത്തിന്റെ കായിക പെരുമ നിലനിർത്താനൊരുക്കിയ പതിനൊന്നാമത് ശിവൻ മെമ്മോറിയൽ അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് തിങ്കളാഴ്ച പെരുമണ്ണൂർ കോട്ടക്കാവ് ക്ഷേത്ര മൈതാനിയിൽ തുടക്കമായി. ഫുട്ബോൾ ടൂർണമെന്റ് മത്സരം തിങ്കളാഴ്ച വൈകിട്ട് ചാലിശ്ശേരി police sub inspector V R Ranish ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെമ്പർ ബാവ മാളിയേക്കൽ മുഖ്യാതിഥിയായി ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. തുടർന്ന് താജ് പന്നിത്തടവും ബ്രദേഴ്സ് കോക്കൂരും തമ്മിലുള്ള ഉദ്ഘാടന മത്സരം നടന്നു. കായിക പ്രേമികൾക്ക് ആവേശമായി മാറിയ മത്സരത്തിൽ താജ് പന്നിത്തടം എതിരില്ലാത്ത ഒരു ഗോളിന് ബ്രദേഴ്സ് കോക്കൂരിനെ പരാജയപ്പെടുത്തി സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം നടന്ന മത്സരത്തിൽ സെവൻസ് മൈതാനങ്ങളിൽ കായിക പ്രേമികളുടെ ആവേശമായ ജി സി സി ചാലിശ്ശേരിയും പ്രണവം പെരുമണ്ണൂരും തമ്മിൽ ഏറ്റുമുട്ടി. മത്സരത്തിൽ ജി സി സി ചാലിശ്ശേരി രണ്ട് ഗോളിന് വിജയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ യുവധാര രക്ഷാധികാരി വേണു കുറുപ്പത്ത് അധ്യക്ഷനായി. ക്ലബ്ബ് രക്ഷാധികാരി ബാലൻ, club president Vishnu, secretary Rashid, treasurer Rafi, tournament committee chairman Abhijith, vice chairman Sreejith, tournament publicity committee chairman Akash എന്നിവർ സംസാരിച്ചു. News desk, Thrithala News.